നമ്മൾ ആ പ്രസവിക്കുന്ന അന്ന് വരെ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രയും അതിൻ്റെ ഗുണമാണ് കിട്ടുക. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റിങ് കിട്ടേണ്ട ഒരു പീരീഡാണെന്ന്. എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ പേഴ്സണൽ ഒരു അനുഭവവും അങ്ങനെയല്ല. ബദാം, നട്ട്സ്, പാല്, അങ്ങനെയുള്ള ഫുഡുകളെല്ലാം കഴിച്ച അമ്മ നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും, കുട്ടിക്ക് ഇതൊന്നും എത്തിയിട്ടുണ്ടാവില്ല.
അതെ.
കാരണം പ്രീ കൺസെപ്ഷണൽ, അതായത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓവത്തിൻ്റെയും സ്പേമിൻ്റെയും ക്വാളിറ്റി നല്ല ബെസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു ഹെൽത്തി ബേബിയെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഹോർമോൺസ് എല്ലാം സപ്പോർട്ടീവായില്ലേ, ഈ പ്രകൃതി മുഴുവൻ നമുക്ക് നല്ലതിനായിട്ട് ഒരുങ്ങുക എന്ന് പറയും. അതിനുവേണ്ടി ഒരുങ്ങുന്നത് പോലെ ഒരുങ്ങി നല്ല ഒരു ഓവവും സ്പേമും ഉണ്ടായി അതിൽ നിന്ന് ഉണ്ടാവുന്ന കുട്ടിക്കും അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. അല്ലാത്ത കേസിലെല്ലാം നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എസ്പെഷ്യലി ലാസ്റ്റുള്ള ഏഴ് മാസത്തിന് ശേഷമുള്ള എക്സസൈസ് വളരെ വളരെ നന്നായിരിക്കും.
ഈ
പ്രത്യേകിച്ച് കുനിഞ്ഞു നിന്നിട്ടുള്ള എക്സസൈസ്, നന്നായി കുനിഞ്ഞു നിന്നിട്ടുള്ള എക്സസൈസ്.
പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും അങ്ങനെ ആ, ഗർഭിണിയാവണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായി കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരമൊക്കെ വണ്ണം വെച്ച് വരുന്നുള്ള അങ്ങനെ അതുകൊണ്ട് വിവാഹം തന്നെ വേണ്ട എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടെന്ന് ചില പഠനങ്ങളൊക്കെ ഉണ്ട്.
ഒരു ആ അത് വളരെ ശരിയാണ്. നമ്മൾ ഭയങ്കര ഒരു ഡിസ്ഫിഗർമെൻറ്റ് നമുക്ക് സംഭവിക്കും. അപ്പം ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ റഫായിട്ട് എല്ലാവരും പോയി ചെയ്യും, എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവും. എപ്പോഴും നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ കൂടി ആണ് യോഗ എപ്പോഴും നല്ലത്. പ്രഗ്നൻസി യോഗ പ്രത്യേകിച്ച് നിങ്ങൾ യൂട്യൂബ് കണ്ട് റഫായിട്ട് അത് ഒരിക്കലും ചെയ്യുന്നത് നല്ലതല്ല.
അതെ. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ പരമാവധി യോഗ യൂട്യൂബ് കണ്ട് ചെയ്യാതിരിക്കാൻ നോക്കും.
ആ ചെയ്യാതിരിക്കണം.
ഈ പ്രഗ്നൻസി അല്ലെങ്കിൽ ആഫ്റ്റർ പ്രഗ്നൻസി ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ ആ, വരാൻ പോകുന്ന കുഞ്ഞ് അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷം അവരുടെ ശരീരം. അപ്പം യോഗയുമായി ബന്ധപ്പെട്ട് അതിനെന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണുള്ളത്?
പ്രഗ്നൻസി അല്ലെങ്കിൽ ആഫ്റ്റർ പ്രഗ്നൻസി അതിനു മുമ്പൊക്കെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രീ കൺസെപ്ഷണൽ, അതായത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അതായത് നമുക്കറിയാം പുരുഷനിൽ നിന്നുള്ള സ്പേമും സ്ത്രീയിൽ നിന്നുള്ള ഓവും ജോയിൻ ചെയ്തിട്ട് സൈഗോട്ട്, അത് കഴിഞ്ഞ് ഓരോ സ്റ്റേജിലൂടെ അങ്ങനെയാണ് നമുക്ക് ബേബി ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓവത്തിൻ്റെയും സ്പേമിൻ്റെയും ക്വാളിറ്റി നല്ല ബെസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു ഹെൽത്തി ബേബിയെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഇന്ന് നമുക്കറിയാം ഒരുപാട് ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലം കാണാം.
അതെ.
അത് സ്ത്രീയിലും പല കാരണങ്ങൾ കൊണ്ട് പുരുഷനിലും പല കാരണങ്ങൾ കൊണ്ട് എല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജനൈറ്റൽ ഓർഗൻസിനുള്ള നമ്മുടെ ഗൈനക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗൻസിലേക്കുള്ള സർക്കുലേഷൻ പ്രോംപ്റ്റ് ആവാത്തത് കാരണം ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാം. പല പല കാരണങ്ങൾ. ഇൻഫെർട്ടിലിറ്റിയുടെ റീസൺ ഒരുപാടാണ്.
ഉം.
ഇനി ഒരു റീസൺ ഇല്ലെങ്കിലും ഇൻഫെർട്ടിലിറ്റി ഇന്ന് കണ്ടുവരുന്നു, അൺനോൺ റീസൺ ആയിട്ട് വരുന്നു.
അതെ.
അപ്പോൾ എങ്കിലും നമുക്ക് ഒരു പരിധി വരെ ഇപ്പോൾ ഒരു ഹെൽത്തി പേഴ്സൺ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ളവരായിക്കോട്ടെ, നമുക്കൊരു ഹെൽത്തി ആ ഒരു ടൈമിൽ ഉണ്ടാവുന്ന ഓവും സ്പേമും ഹെൽത്തി ആണെങ്കിൽ തീർച്ചയായും അതിൽ നിന്നുള്ള ബേബിക്കും അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും തീർച്ചയായും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, ഹെൽത്തി ലൈഫ് സ്റ്റൈലായ സമയത്ത് പിന്തു തുടരുക. അതായത് നമ്മുടെ കൺസെപ്ഷന് ശേഷമല്ല, അതിനു മുമ്പ് അതിനു മുമ്പ് നമ്മളുടെ ആയുർവേദത്തിലായാലും അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്.
ഉം.
അത് നല്ല കുട്ടി ഉണ്ടാവാനുള്ള ചര്യകൾ ഒരുപാട് പറയുന്നുണ്ട്. ഇന്ന് അത് എത്രത്തോളം ആക്സെപ്റ്റബിൾ ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്ന ഒരു ടെൻഡൻസി അതിലേക്ക് വരുന്നുണ്ട്.
അതെ, കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് നല്ലൊരു കുട്ടിയെ ഉണ്ടാക്കുന്നതിന് മുമ്പിട്ട്, അപ്പൊ കുട്ടി ചെറിയൊരു പ്രഗ്നന്റ് ആണ് എന്നറിയുമ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്.
ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെ, ആ
അപ്പൊ പുസ്തകം വായിക്കുന്ന ആളുകളുണ്ട്. അതായത് എന്നെ മുൻ ന- പഠിക്കാൻ നല്ല മിടുക്കനാവാൻ വേണ്ടി പുസ്തകം വായിക്കുന്ന ആളുകളുണ്ട്, പാട്ട് കേൾക്കുന്നവർ, അല്ലെങ്കിൽ അവരുടെ കലകൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്കിന്ന് കാണാൻ കഴിയും.
പുസ്തകം വായിക്കുന്നുണ്ട് എന്നവരുണ്ട്. അതെ അതെ, അത് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ ആ സൈഗോട്ട് ഉണ്ടായതിന് ശേഷം, ആ ഫീറ്റസിലേക്ക് കടന്നതിന് ശേഷം ഓഫ് കോഴ്സ് അതിന് എന്തായാലും എഫക്റ്റീവ് ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന് മുമ്പ് ആ ഒരു ഓവത്തിൻ്റെ സ്പേമിൻ്റെയും കൂടി ക്വാളിറ്റി കൂട്ടിയാൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് സൂര്യ നമസ്കാരം നമുക്ക് ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ യോഗാസനാസും, ഈവൻ നമ്മുടെ മെഡിറ്റേഷൻ വരെ ചെയ്യുന്നത് നമ്മളുടെ ഒരു കാം മൈൻഡോടുകൂടി. പറഞ്ഞ പോലെ ഇതിനെല്ലാം ഹോർമോൺസ് ഇതിലെല്ലാം ഇൻവോൾവ് ആണ്. അപ്പോൾ ഹോർമോൺസ് എല്ലാം സപ്പോർട്ടീവായില്ലേ, ഈ പ്രകൃതി മുഴുവൻ നമുക്ക് നല്ലതിനായിട്ട് ഒരുങ്ങുക എന്ന് പറയും. അതിനുവേണ്ടി ഒരുങ്ങുന്നത് പോലെ ഒരുങ്ങി നല്ല ഒരു ഹോവും സ്പേമും ഉണ്ടായി അതിൽ നിന്ന് ഉണ്ടാവുന്ന കുട്ടിക്കും അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. അത് മാത്രമല്ല, ഒരു അമ്മ പ്രഗ്നൻ്റ് ആവുമ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞ ഹോർമോണൽ ചേഞ്ചസിലൂടെ കടന്നു പോരും, യൂട്രസിൽ ഒരുപാട് അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരും നമുക്ക്. അത് അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് ഫാറ്റ് ഡെപ്പോസിഷൻ നമ്മളുടെ അബ്ഡോമിനിലുണ്ടാവും, അല്ലെങ്കിൽ യൂട്രസിനെ റൗണ്ട് ഒക്കെ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ പ്രഗ്നൻസി കുറച്ചുകൂടി ദുഷ്കരമാവും.
ഉം.
അതേസമയം നമ്മൾ നല്ല കറക്റ്റ് പ്രോ പ്രോപ്പർ വെയിറ്റ് ആണ്, നമ്മൾ ഏകദേശം പ്രഗ്നൻസിയിൽ ഒരു ten to eleven K G weight throughout നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേക്ക് കൂടണം.
ഉം.
അങ്ങനെയൊക്കെ നമ്മൾ മെഡിക്കലി പറയുന്നുണ്ട് ഒരു കറക്റ്റ് ആവറേജ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിലൂടെയൊക്കെ പോകാൻ നമ്മൾ അമ്മ അമ്മയെ സഹായിക്കും. ആ യൂട്രസിൻ്റെ ഒക്കെ സർക്കുലേഷൻ കറക്റ്റാവും, നമ്മളുടെ ഓവറി ആയാലും ബാക്കിയുള്ള അവയവങ്ങളെല്ലാം ആയാലും ആ കുട്ടിയെ താങ്ങി നിർത്താൻ പര്യാപ്തമായ രീതിയിൽ നല്ല സർക്കുലേഷൻ പ്രോംപ്റ്റായി, മസിൽസൊക്കെ സ്ട്രോങ് ആയി, മാനസികമായി നമ്മൾ സ്ട്രോങ് ആയി പ്രിപ്പയർ ആവാൻ നമ്മൾ മുൻപുള്ള യോഗകൾ സഹായിക്കും. പക്ഷേ പ്രഗ്നൻസി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് നാല് അഞ്ച് മാസത്തോളം ഒന്ന് ഒരു റെസ്റ്റിംഗ് പീരീഡിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് യൂട്രസിലെ ആ ബേബി അറ്റാച്ച് ചെയ്ത് കഴിയാൻ കഴിഞ്ഞാലാണ് നമുക്കത് സേഫായി എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ കുറച്ച്
അപ്പൊ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ എത്ര മാസം കഴിഞ്ഞാൽ നമുക്ക് യോഗ ചെയ്യാം?
എനിക്ക് തോന്നുന്നൊരു ഒരു ഏഴോ എട്ടോ മാസം ത്തിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് തന്നെ ഇന്നഫാണ്. കാരണം നമ്മൾ ഓൾറെഡി ഇതിന് മുമ്പ് ഓൾറെഡി നല്ല ഒരു കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
ഉം.
അതിനാൽ നമ്മൾ പ്രിപ്പയർഡ് ആണ്, നമ്മളെ ബോഡി പ്രിപ്പയർഡാണ്.
ഉം.
പിന്നെ ഈ ഒരു ഏഴ് മാസം കൊണ്ട് വലിയ വ്യത്യാസങ്ങളും നമ്മളെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ ആ നമ്മളെ ശരീരത്തിന് അതിൻ്റെ ഗുണങ്ങളുണ്ടാവും ഈ ഏഴ് എട്ട് മാസത്തോളം. അപ്പോൾ അത് പിന്നെ നമുക്ക് എട്ട് മാസത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. അതിലിപ്പോൾ യോഗ ആവണം എന്നില്ല, യോഗയിൽ പഠിക്കാത്തവരാണെങ്കിൽ നല്ല ബോഡി മൂവ്മെൻറ്റ്സ് കൊടുത്താലും ഇന്നഫാണ്. നമുക്കറിയാം, പണ്ട് കേട്ടിട്ടുണ്ട് പാടത്ത് പണിയെടുക്കുന്നതിനിടയിൽ പ്രസവിച്ചു എന്ന്.
അതെ,
പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റിങ് കിട്ടേണ്ട ഒരു പീരീഡാണെന്ന്. എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ പേഴ്സണൽ ഒരു അനുഭവവും അങ്ങനെയല്ല. നമ്മൾ ആ പ്രസവിക്കുന്ന അന്ന് വരെ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രയും അതിൻ്റെ ഗുണമാണ് കിട്ടുക
ആ കുട്ടിക്ക് കിട്ടുന്നത്.
കുട്ടിക്കും അമ്മയ്ക്കും. കുട്ടിക്കും അമ്മയ്ക്കും വേണമല്ലോ അല്ലേ അത് കഴിഞ്ഞാൽ.
ഉം. അതെ.
അപ്പോൾ പക്ഷെ ചില കേസിൽ ചില സിറ്റുവേഷൻസിൽ ഇപ്പോൾ പ്ലാസൻ്റ പ്രീവിയ പോലെയുള്ള ചില ചില ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് വരാം.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് ഡോക്ടേഴ്സ് റെസ്റ്റ് പറയുകയാണെങ്കിൽ തീർച്ചയായും റെസ്റ്റ് എടുക്കണം. അല്ലാത്ത കേസിലെല്ലാം നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എസ്പെഷ്യലി ലാസ്റ്റുള്ള ഏഴ് മാസത്തിന് ശേഷമുള്ള എക്സസൈസ് വളരെ വളരെ നന്നായിരിക്കും.
ഈ
പ്രത്യേകിച്ച് കുനിഞ്ഞു നിന്നിട്ടുള്ള എക്സസൈസ്, നന്നായി കുനിഞ്ഞു നിന്നിട്ടുള്ള എക്സസൈസ്.
അതെ, പണ്ടൊക്കെ കാലത്താണെങ്കിൽ അവർക്ക് തൂക്കാൻ, മുറ്റം തൂക്കാൻ അങ്ങനെ ഒരുപാട് പണികൾ കൊടുക്കുന്നത് കാണാം.
ആ അതെ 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 ആ
ഇപ്പോഴാണെങ്കിൽ അതിന് പകരം നമ്മൾ ചില വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കരിയില ഇങ്ങനെ വിതറിയിട്ടിട്ട് തൂക്കാൻ വേണ്ടിയിട്ട് ചൂലെടുത്ത് കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും.
ആ അതെ അതെ അത് ഒരു കൈയല്ല, രണ്ട് കൈയും പിടിച്ചിട്ട് അടിച്ചു വരണം എന്നാ പണ്ട് പറയാം. രണ്ട് കൈയും ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം എന്നാ പണ്ട് കാലത്ത് പറയാം. അത്രയും നമുക്ക് അടിവയറിനത് എക്സസൈസ് കിട്ടും. അപ്പോൾ അതെല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒരു ഒരു ഡേറ്റ് പറയും പ്രസ നമ്മൾ ഡെലിവറിക്ക്. ആ ഡേറ്റിൽ കറക്റ്റ് ഡേറ്റിൽ നമുക്ക് ആ ഡെലിവറി വരാനും ആ കുട്ടിക്ക് കറക്റ്റ് വെയിറ്റിലേക്ക്. ഇപ്പം ഞാൻ കണ്ടുവരുന്ന കുറേ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന കുറേ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, ഇപ്പോൾ ബദാം, നട്ട്സ്, പാല്, അങ്ങനെയുള്ള ഫുഡുകളെല്ലാം കഴിച്ച അമ്മ നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും.
അതെ,
കുട്ടിക്ക് ഇതൊന്നും എത്തിയിട്ടുണ്ടാവില്ല. കാരണം അമ്മ ഫാറ്റ് ഗെയിൻ വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ അമ്മയും കുട്ടിയും എന്നുള്ള ആ ഫീറ്റൽ സർക്കുലേഷനോ എന്തൊക്കെയോ കാരണങ്ങൾ അവിടെ കുട്ടിക്ക് അവിടെ വെയിറ്റ് കുറവായിരിക്കും, കുട്ടി എത്തുന്നില്ല.
കുട്ടിക്കൊന്നും എത്തുന്നില്ല, അമ്മയ്ക്ക് എത്തുന്നുമുണ്ട്.
അമ്മയ്ക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറയ്ക്കാൻ വേണ്ടി അമ്മ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അമ്മ അധികം വെയിറ്റ്, ഞാൻ പറഞ്ഞ പോലെ ten to eleven K G ആണ് നമ്മളുടെ ആ ഒരു വെയിറ്റ്. അത്ര വെയിറ്റ് എത്തിയാൽ മതി. അത് ആദ്യത്തെ സ്റ്റേജിലൊന്നും എത്തില്ല, നമ്മൾ പതുക്കെ പതുക്കെ കയറി വരുള്ളൂ. പിന്നെ നമുക്കത് പെട്ടെന്ന് കയറ്റി വരാവുന്നുള്ളൂ. നമ്മൾ ഫുഡ് ഇൻടേക്ക് ഒന്ന് കൂട്ടുക, ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി കൂടും. അത് നമ്മളെ ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടിയാണല്ലോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നതനുസരിച്ച്.
പക്ഷെ എനിക്കൊന്ന് അതുകൊണ്ടായിരിക്കും ഇപ്പം പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും അങ്ങനെ ആ, ഗർഭിണിയാവണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണിയായി കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരമൊക്കെ വണ്ണം വെച്ച് വരുന്നുള്ള അങ്ങനെ, അതുകൊണ്ട് വിവാഹം തന്നെ വേണ്ട എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടെന്ന് ചില പഠനങ്ങളൊക്കെ ഉണ്ട്.
ഒരു ആ അത് വളരെ ശരിയാണ്. നമ്മൾ ഭയങ്കര ഒരു ഡിസ്ഫിഗർമെൻറ്റ് നമുക്ക് സംഭവിക്കും തീർച്ചയായും. അത് ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഏത് ഫിലിം സ്റ്റാർസ് എടുത്താലും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം അല്ലേ, അവരത് കഴിഞ്ഞ ശേഷം നമ്മൾ കാണുമ്പോൾ എൻറ്റയർലി ഡിഫറെൻറ്റ്, എന്തെങ്കിലും ഒരു ചേഞ്ചസ്.
അതെ.
പക്ഷേ എനിക്ക് ഇതെല്ലാം റിവേഴ്സബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പണ്ടത്തെ ഇപ്പോൾ ഒരു എയ്റ്റീൻസിലേക്കൊന്നും എത്താൻ പറ്റിയില്ലെങ്കിലും ഒരു ട്വൻറ്റീസ് തേർട്ടി ഏജിലേക്ക് ആ രീതിയിൽ നമ്മളെ ബോഡിയും മനസ്സിനെ നിലനിർത്താൻ യോഗ പോലെയുള്ള എക്സസൈസ് ഡെയിലി കൊണ്ടുവരികയാണെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും വെച്ചടി വെച്ചടി കയറ്റം എന്ന് പറയുന്ന പോലെ അതിന്മ ആ ഫാറ്റ് ഗെയിൻ അല്ലെങ്കിൽ ആ ഡിസ്ഫിഗർമെൻറ്റിൽ കൂടി കൂടി വരുള്ളൂ. പക്ഷെ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ, ഒരു എക്സസൈസ് നമ്മളുടെ കൂടെ കൂട്ടുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ആ എക്സ്ട്രാ ഉണ്ടായ ഫാറ്റ് അല്ലെങ്കിൽ ഡിസ്ഫിഗർമെൻറ്റ്, ഇപ്പോൾ പറഞ്ഞാൽ മസിൽ സാഗിങ് ഒക്കെ വരാൻ, നമ്മൾ അടിയിൽ വയറ്, അതൊക്കെ കൺട്രോൾ ചെയ്ത് ബാക്ക് ടു നോർമലിക്ക് വരാൻ പറ്റും.
അപ്പോൾ ഈ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ചില യോഗാസനസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, അത് ഏതൊക്കെയാണ്?
ഗർഭിണികൾ ആ ഗർഭിണികൾ എപ്പോഴും നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഹെൽത്ത് ഇഷ്യൂസ് നോക്കണം.
അതെ, ഗർഭിണിയായിട്ടുള്ള ആളുകൾ.
എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യണം. റെസ്റ്റ് കംപ്ലീറ്റ് പറയേണ്ടവർ അങ്ങനെ തന്നെ ചെയ്യണം. കം അവോയ്ഡ് ചെയ്യേണ്ടത് സൂര്യ നമസ്കാരമൊന്നും എന്തായാലും വേണ്ട. കുറച്ച് ആസനാസാണ് അതിൽ സെലക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
അത് ഏതൊക്കെയാണ്?
അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഇവിടെ കോമൺ ആയിട്ട് പറയണതും അത് ശരിയല്ല.
ആ
ഓരോ പേഷ്യൻസിനനുസരിച്ച് അത് വ്യത്യാസമുണ്ട്. ഓരോ അപ്പം ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ റഫായിട്ട് എല്ലാവരും പോയി ചെയ്യും, എന്തെങ്കിലും അപകടങ്ങളുണ്ടാവും. അപ്പം എപ്പോഴും നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ യുടെ കൂടി ആണ് യോഗ എപ്പോഴും നല്ലത്. പ്രഗ്നൻസി യോഗ പ്രത്യേകിച്ച് നിങ്ങൾ യൂട്യൂബ് കണ്ട് റഫായിട്ട് അത് ഒരിക്കലും ചെയ്യുന്നത് നല്ലതല്ല, ആ
അതെ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ പരമാവധി യോഗ യൂട്യൂബ് കണ്ട് ചെയ്യാതിരിക്കാൻ നോക്കുക.
ചെയ്യാതിരിക്കണം.
ഈ ബിഫോർ പ്രഗ്നൻസിക്ക് മുമ്പ്, അതായത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പിട്ട് ചില ആസനാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ജനിക്കാൻ പോകുന്ന കുട്ടിയെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു മേഡം പറഞ്ഞു, അത് ഏതൊക്കെ ആസനാസാണ്?
നമുക്ക് സൂര്യ നമസ്കാരം ഓഫ് കോഴ്സ് സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് അർദ്ധചക്രാസനം, ത്രികോണാസനം, താടാസനം പോലെയുള്ള സ്റ്റാൻഡിങ് ആസനാസ് വളരെ ഉപകാരപ്പെടും.
അതൊന്ന് കാണിച്ച്.
സൂര്യ നമസ്കാരം.